C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് കുമരംപുത്തൂർ പള്ളിക്കുന്നിൽ വീണ്ടും റബ്ബർ ഷീറ്റ് മോഷണം. മുൻ വാർഡ് മെമ്പർ മണ്ണറോട്ടിൽ മുഹമ്മദ് അലിയുടെ വീട്ടിൽ നിന്നും അറുപതോളം ഷീറ്റ് മോഷണം പോയി. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി. പ്രദേശത്ത് പോലീസ് പട്രോളിംഗ് ശക്തിപ്പെടുത്തണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. മണ്ണാർക്കാട്ടെ ഭൂരേഖകളിൽ വ്യാപകമായി കൃത്രിമം നടന്നിട്ടുണ്ടെന്ന് സി പി ഐ നേതാവ് മണികണ്ഠൻ പൊറ്റശ്ശേരി. ഇതു നടത്തിയത് ലീഗും ഇതിന് നിയമസഹായം നൽകിയത് മണ്ണാർക്കാട്ടെ എം എൽ എയുമാണെന്നും മണികണ്ഠൻ പറഞ്ഞു. സ്കൂട്ടറിൽ ക്രെയിനിടിച്ച് മൂന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനി മരിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെ പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിൽ ജൂബിലി റോഡ് ജംഗ്ഷനിലാണ് അപകടം. പെരിന്തൽമണ്ണയിലെ സ്വർണ്ണ കവർച്ചാ കേസിൽ ഒരാളെ കൂടി പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രവർ ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കവർച്ചാ സംഘത്തിലെ കണ്ണി കോഴിക്കോട് സ്വദേശി ശരത്തിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം ബാംഗ്ലൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. മണ്ണാർക്കാട് കുമരംപുത്തൂർ പള്ളിക്കുന്നിൽ വീണ്ടും റബ്ബർ ഷീറ്റ് മോഷണം. മുൻ വാർഡ് മെമ്പർ മണ്ണറോട്ടിൽ മുഹമ്മദ് അലിയുടെ വീട്ടിൽ നിന്നും അറുപതോളം ഷീറ്റ് മോഷണം പോയി. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി. പ്രദേശത്ത് പോലീസ് പട്രോളിംഗ് ശക്തിപ്പെടുത്തണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. വെള്ളിയാഴ്ച രാത്രിയിലാണ് സംഭവം. മണ്ണറോട്ടിൽ ആമിനയുടെ ഉടമസ്ഥതയിലുള്ള അറുപതോളം റബ്ബർ ഷീറ്റുകളാണ് മോഷണം പോയത്. ഷീറ്റുകൾ തൊട്ടടുത്തുള്ള മകനും മുൻ പഞ്ചായത്ത് മെമ്പറുമായിരുന്ന മുഹമ്മദ് അലിയുടെ വീട്ടിലാണ് ഉണങ്ങാൻ ഇട്ടിരുന്നത്. ഇവിടെ നിന്നാണ് മോഷ്ടാക്കൾ റബ്ബർ ഷീറ്റുകൾ മോഷ്ടിച്ചത്.
ഇന്നലെ രാത്രി നമ്മൾ മണ്ണാർക്കാട് പോയി തിരിച്ചു വന്നപ്പോൾ ഒരു പതിനൊന്ന് മണിക്ക് ആണ് നോക്കണേ. അപ്പോൾ സീറ്റ് കംപ്ലീറ്റ് പോയിക്കണു. പിന്നെ പത്തറുപതോളം സീറ്റുണ്ട്. ആ സീറ്റ് ഫുള്ള് പോയി. ഒന്നല്ലാത്ത ബാക്കിയുള്ള എല്ലാ സീറ്റും പോയിട്ടുണ്ട്.
ഇത് എങ്ങനെയാണ് നിങ്ങൾ ലാസ്റ്റ് എങ്ങനെ കണ്ടത്? ഇത് പോയിട്ട് നഷ്ടപ്പെട്ടെന്ന് എങ്ങനെ മനസ്സിലായത്?
ഞങ്ങൾ രാവിലെ അഞ്ചു മണിക്ക് നീച്ചപ്പോൾ വാതിൽ തുറന്നു നോക്കുമ്പോഴാണ് സീറ്റ് കാണുന്നത്, ഒന്നുമില്ല എന്നുള്ളത് കാണുന്നത്. പുറത്ത് പിന്നെ അയലുമേ അടുക്കളയുടെ ഭാഗത്ത് അയലുമേ തോരിട്ടിരിക്കുന്നു സീറ്റുകളെ.
പോലീസിൽ
കുറച്ച് ഭാഗം ബാക്കിലൊരു സൈഡിലുണ്ട്, അവിടുന്നും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
മണ്ണാർക്കാട് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് അന്വേഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് വാളിയാടി അസീസിന്റെ വീട്ടിൽ നിന്നും റബ്ബർ ഷീറ്റുകൾ മോഷണം പോയിരുന്നു. പോലീസിൽ പരാതി നൽകിയെങ്കിലും പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പള്ളിക്കുന്ന് വെൽഡിംഗ് കടയിൽ നിന്നും ഇരുമ്പുകട്ടകൾ മോഷണം പോയിരുന്നു. സംഭവത്തിലും പോലീസിൽ പരാതി നൽകിയിരുന്നു. പ്രദേശത്തു നിന്നും ബൈക്ക് ഉൾപ്പെടെ മോഷണം പോയതായി നാട്ടുകാർ പറഞ്ഞു. നിലവിൽ കുറുവ സംഘങ്ങൾ ഉൾപ്പെടെ നാട്ടിലിറങ്ങിയതായ സന്ദേശങ്ങൾ വാട്സാപ്പിലൂടെ പ്രചരിക്കുന്നുണ്ട്. ഈ ഭീതിയിൽ നിൽക്കവെയാണ് ഇത്തരത്തിൽ മോഷണം നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ പള്ളിക്കുന്ന് പ്രദേശങ്ങളിലുൾപ്പെടെ പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത് പറഞ്ഞു.
കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ മോഷണം പെരുകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പള്ളിക്കുന്ന് പ്രദേശങ്ങളിൽ ഒരു വീട്ടിൽ കയറി റബ്ബർ ഷീറ്റ് മോഷ്ടിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് കുളപ്പാടം പ്രദേശങ്ങളിലും അതുപോലെ മൈലമ്പാടം പ്രദേശങ്ങളിലും ഒക്കെ ഈ മോഷണം പെരുകുന്നതായി പല ആൾക്കാരും അത് പരാതിയുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. പോലീസ് അധികാരികൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു അന്വേഷണം നടത്തണം നടത്തണമെന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ വിവിധ പ്രദേശങ്ങളിൽ നമുക്കറിയാം, അമ്പലങ്ങൾ കുത്തി തുറന്ന മോഷണം, അതുപോലെ കുറുവ സംഘങ്ങൾ ഉൾപ്പെടെയുള്ള മോഷണ സംഘങ്ങൾ ഇറങ്ങിയെന്നുള്ള വിവരങ്ങളൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങൾ അറിയാൻ സാധിച്ചു. അപ്പൊ ഈ പ്രദേശങ്ങളിലൊക്കെ രാത്രികാലങ്ങളിൽ പെട്രോളുകൾ പെട്രോൾ ആരംഭിച്ചുകൊണ്ട് പോലീസ് കൃത്യമായ ഒരു അന്വേഷണം നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
C C N Mannarkkad. പെരിന്തൽമണ്ണയിലെ സ്വർണ്ണ കവർച്ചാ കേസിൽ ഒരാളെ കൂടി പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കവർച്ചാ സംഘത്തിലെ കണ്ണി കോഴിക്കോട് സ്വദേശി ശരത്തിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം ബാംഗ്ലൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. ഇതോടെ ഈ കേസിൽ അറസ്റ്റ് ചെയ്ത പ്രതികളുടെ എണ്ണം പതിനഞ്ചായി. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കുഴൽപ്പണ കവർച്ചാ സംഘത്തിലെ കണ്ണിയാണ് ശരത്. കണ്ണൂർ, വീരാജ്പേട്ട എന്നിവിടങ്ങളിലുള്ളവരായ ശരത്തിന്റെ സംഘത്തിൽ ഉൾപ്പെട്ട ചിലരെക്കുറിച്ചുള്ള സൂചനകൾ മറ്റു പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. സംഭവം നടന്ന് പതിമൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്ത വിവരമറിഞ്ഞ് നാട്ടിൽ നിന്ന് ഒളിവിൽ പോയ ശരത് പത്തനംതിട്ട, കണ്ണൂർ എന്നിവിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ ശേഷം ബാംഗ്ലൂരിലേക്ക് കടക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ബാംഗ്ലൂരിലെ ഒളിത്താവളത്തിലുള്ള വിവരം ലഭിക്കുകയും സിഐമാരായ ദീപകുമാർ, സുമേഷ്, സുധാകരൻ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ശരത്തിനെ ബാംഗ്ലൂരിൽ നിന്ന് പിടികൂടുകയായിരുന്നു. കവർച്ച ആസൂത്രണം ചെയ്ത കണ്ണൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘത്തിലെ മുഖ്യ കണ്ണിയാണ് ശരത്. ശരത്തിന്റെ പേരിൽ ചോമ്പോല, ചൊക്ലി പോലീസ് സ്റ്റേഷനുകളിൽ വധശ്രമ കേസുകൾ ഉൾപ്പെടെ പതിനാലോളം കേസുകളുണ്ട്. ബാംഗ്ലൂർ മഹാദേവപുര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും കഴിഞ്ഞ വർഷം കുഴൽപ്പണ കവർച്ച നടത്തിയ കേസും നിലവിലുണ്ട്. ഈ കേസുകളിൽ ജാമ്യത്തിലിറങ്ങിയതാണ്. മറ്റു പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി R Vishwanath I P S, Perinthalmanna D Y S P T K Shaiju എന്നിവരുടെ നേതൃത്വത്തിൽ സി ഐമാരായ ദീപകുമാർ, സുമേഷ്, സുധാകരൻ എന്നിവരും പെരിന്തൽമണ്ണ പോലീസും ജില്ലാ ഡാൻസാഫ് സ്ക്വാഡുമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളത്. C C N Perinthalmanna. സ്കൂട്ടറിൽ ക്രെയിൻ ഇടിച്ച് മൂന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനി മരിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെ പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിൽ ജൂബിലി റോഡ് ജംഗ്ഷനിലാണ് അപകടം.
പെരിന്തൽമണ്ണ പാണമ്പിയിൽ പുളിക്കൽ നജീബിന്റെയും ഫജീലയുടെയും മകൾ നേഹയാണ് ക്രെയിനിനടിയിൽപ്പെട്ട് മരിച്ചത്. അൽഷിഫ നഴ്സിംഗ് കോളേജിൽ ബി എസ് സി നഴ്സിംഗ് അഞ്ചാം സെമസ്റ്റർ വിദ്യാർത്ഥിയാണ് നേഹ. കോളേജിൽ നിന്ന് ഉച്ചഭക്ഷണത്തിനു ശേഷമുള്ള ഇടവേളക്ക് ഭർത്താവിനൊപ്പം വെട്ടത്തൂർക്കാപ്പിലെ ബന്ധുവീട്ടിൽ പോയി തിരികെ വരുമ്പോഴാണ് അപകടമുണ്ടായത്. വാഹനം റോഡിന്റെ മറുഭാഗത്തേക്ക് കടക്കുന്നതിനിടയിൽ യു ടേണിൽ തിരിക്കാനിരിക്കെ വേഗതയിലെത്തിയ ക്രെയിൻ സ്കൂട്ടറിനു പിന്നിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് വീണ നേഹ ക്രെയിനിന്റെ പിൻചക്രത്തിൽ കുടുങ്ങി. തലയ്ക്ക് സാരമായി പരിക്കേറ്റ നേഹയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മലപ്പുറം പൂക്കോട്ടൂർ പാറഞ്ചേരി വീട്ടിൽ അഷർ ഫൈസലുമായി ഞായറാഴ്ചയായിരുന്നു നേഹയുടെ നിക്കാഹ്. നിയ, സിയ എന്നിവരാണ് സഹോദരങ്ങൾ. മൃതദേഹം മൗലാന ആശുപത്രിയിൽ മോർച്ചറിയിൽ നിന്ന് തുടർ നടപടിക്ക് ശേഷം ബന്ധുക്കൾ ഏറ്റുവാങ്ങി. C C N Perinthalmanna.
മണ്ണാർക്കാട്ടെ ഭൂരേഖകളിൽ വ്യാപകമായി കൃത്രിമം നടന്നിട്ടുണ്ടെന്ന് സി പി ഐ നേതാവ് മണികണ്ഠൻ പൊറ്റശ്ശേരി. ഇത് നടത്തിയത് ലീഗും ഇതിന് നിയമസഹായം നൽകിയത് മണ്ണാർക്കാട്ടെ എം എൽ എയുമാണെന്നും മണികണ്ഠൻ പറഞ്ഞു.
ഇത് തെങ്കരയിലെ നൂറ്റി അമ്പത്തി ഏഴ് സർവേ നമ്പറിൽപ്പെട്ട ഭൂമിയിൽ ഞങ്ങൾക്ക് കിട്ടിയ വിവരം വെച്ചാണ് ഇപ്പൊ പറയുന്നത്. പക്ഷേ ഈ ഇരുപത്തിയെട്ട് ഏക്കർ ഭൂമിയുടെ പരിധിയിൽ മാത്രം നിൽക്കുന്ന കാര്യങ്ങളല്ല ഇവിടെ നടന്നിട്ടുള്ളത്. വളരെ വ്യാപകമായി ഭൂരേഖകൾ കൃത്രിമം നടത്തിയിട്ടുണ്ട്. അതിന് റവന്യൂ ഓഫീസർ, വില്ലേജ് ഓഫീസറുടെ സഹായം വേണം. ആ സമയത്തുണ്ടായിരുന്ന ഭൂരേഖ തഹസിൽദാർ ആരാണോ അദ്ദേഹത്തിന്റെ സഹായം വേണം. ഒരുപക്ഷെ ഭൂരേഖ തഹസിൽദാരെ ഇക്കാര്യത്തിൽ കൂട്ടിന് കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് താലൂക്കിൽ ഭൂരേഖകളിൽ ഇത് മാറ്റം വരാത്തത്. അതായത് വില്ലേജ് ഓഫീസിൽ നടന്നിട്ടുള്ള കൃത്രിമ രേഖ ചമയ്ക്കലാണിത്. ഈ ഭൂമി രേഖ ചമച്ചതാരാ? ആരാണ് ഇതിന്റെ ഗുണഭോക്താവ്? മണ്ണാർക്കാട് ഏറ്റവും പ്രഗത്ഭനായ ഒരു പണക്കാരനാണ്.
ഭൂരേഖകളിൽ കൃത്രിമം നടത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മണ്ണാർക്കാട് രണ്ട് തെങ്കര വില്ലേജ് ഓഫീസിലേക്ക് C P I Thengara local committee നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പൊറ്റശ്ശേരി മണികണ്ഠൻ. മണ്ണാർക്കാട് നമ്പർ രണ്ട് വില്ലേജിൽ നൂറ്റി അൻപത്തിയേഴ് സർവേ നമ്പറിൽപ്പെട്ട ഇരുപത്തിരണ്ട് ഏക്കർ നെൽവയലിൽപ്പെട്ട ഭൂമി എങ്ങനെ കരംഭൂമിയാക്കി മാറ്റപ്പെട്ടു എന്നത് പരിശോധിക്കണമെന്ന് മണികണ്ഠൻ ആവശ്യപ്പെട്ടു. കോട്ടോപ്പാടത്തെ ധനകാര്യ സ്ഥാപനമായ അരിയൂർ ബാങ്കിൽ വ്യാപകമായി ക്രമക്കേട് നടത്തി ബാങ്കിനെ തകർത്തത് ലീഗ് നേതാവാണെന്നതും വ്യാജ ഭൂരേഖയുണ്ടാക്കി തട്ടിപ്പ് നടത്തിയ ലീഗിന്റെ ജില്ലാ നേതാവിനെ ഉൾപ്പെടെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും സി പി ആവശ്യപ്പെട്ടു.
പഴേരി വീട്ടിൽ അബ്ദുൾ അസീസിന്റെ ഭാര്യയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താവായി വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് ഈ പ്രമാണിയുടെ താല്പര്യത്തിന് വേണ്ടി റവന്യൂ ഓഫീസർ, വില്ലേജ് ഓഫീസർ രേഖകളിൽ കൃത്രിമം നടത്തിയിട്ടുണ്ട്. അതിന് സഹായകമായ നിലപാടുകൾ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് പല ഏജന്റുമാരും, പ്രത്യേകിച്ച് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രാദേശിക പ്രവർത്തകരും അതിന് ചുവട് പിടിക്കുന്ന, അതിന് സഹായകമായി നിൽക്കുന്ന മണ്ണാർക്കാട് എം എൽ എയുമാണ് ഈ കൃത്രിമങ്ങൾ മുഴുവൻ മണ്ണാർക്കാട് നടക്കുന്നതിന് വേണ്ട ഭരണപരമായ സഹായം ചെയ്തു കൊടുക്കുന്നത് എന്ന് വളരെ ഗൗരവബുദ്ധിയ ഈ സന്ദർഭത്തെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
തെങ്കര ലോക്കൽ സെക്രട്ടറി ഭാസ്കരൻ മുണ്ടക്കണ്ണി സ്വാഗതം പറഞ്ഞു. കെ മുരുകദാസ് അധ്യക്ഷനായി. സി പി ഐ മണ്ഡലം കമ്മിറ്റി സി പി ഐ മണ്ഡലം secretary A K Abdul Azeez, assistant secretary K Ravikumar, Ravi M Chandrasekharan, E Bindu, Bobby Joy, Bharath P Nishad എന്നിവർ സംസാരിച്ചു. ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും വില്ലേജ് ഓഫീസർ അറിയിച്ചതായി സി പി ഐ നേതാവ് മണികണ്ഠൻ പറഞ്ഞു. C C N Mannarkkad.
Thachanattukara Nattukal Karinkali Bhagavathi ക്ഷേത്രത്തിലെ ചുറ്റുവിളക്ക് താലപ്പൊലി മഹോത്സവം വെള്ളിയാഴ്ച വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. തന്ത്രി നാരായണൻ ഭട്ടതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം, ഉച്ചപൂജ, വൈകുന്നേരം വേലകളുടെ ക്ഷേത്രപ്രവേശനം എന്നിവ ഉണ്ടായി. പടിഞ്ഞാറൻ വേല, നെടുമ്പാറക്കളം തെക്കൻ വേല, മാണിക്യപ്പറമ്പ് പടിഞ്ഞാറൻ വേല, കിഴക്കൻ വേല എന്നീ വേലകൾ ക്രമത്തിൽ ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു. ദീപാരാധന, തുടർന്ന് വേലകളുടെ ക്ഷേത്രപ്രദക്ഷിണം, അത്താഴപൂജ, രാത്രി കല്ലൂർ രാമൻകുട്ടിമാരാരും കല്ലൂർ ഉണ്ണികൃഷ്ണന്മാരാരും അവതരിപ്പിച്ച ഡബിൾ തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, ആലിൻതറയിലേക്ക് കൊട്ടിപ്പുറപ്പെടൽ, രാത്രി രണ്ടിന് അരിയേറ്, ഉണ്ണികൃഷ്ണന്മാരാരും സംഘവും അവതരിപ്പിച്ച മേളത്തോടെ തിരിച്ചെഴുന്നള്ളത്ത്, പുലർച്ചെ നാലിന് മഞ്ഞൾപ്പൊടി തൂവൽ എന്നിവയും ഉണ്ടായി. C C N Chathallur. പൊതുവിദ്യാഭ്യാസം തകർക്കുന്ന തരത്തിലേക്ക് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെ മാറ്റരുതെന്ന് K P S T A Kottopadam branch സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന സമിതി അംഗം ബിജു ജോസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ പറയുന്ന ഈ ഒരു മണിക്കൂറിനനുസരിച്ചാണ് അധ്യാപക കലണ്ടർ നിലവിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അതിന് വിരുദ്ധമായിക്കൊണ്ടുള്ള സമീപനങ്ങൾ വന്നപ്പോൾ അതിനെതിരെ കൈയും കെട്ടി നോക്കി നിന്ന പ്രസ്ഥാനമല്ല K P S T. School തുറക്കുന്ന അന്ന് തന്നെ എല്ലാ ഡി ഡി ഓഫീസുകൾക്ക് മുമ്പിലും മാർച്ചും ധർണയും സംഘടിപ്പിച്ചുകൊണ്ടാണ് ആ ഉത്തരവിനോട് നമ്മൾ പ്രതികരിച്ചത്. അതിന് തൊട്ടു മുമ്പ് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ തന്നെ, ക്യു I T മീറ്റിങ്ങിലൊക്കെ വരുമ്പോൾ തന്നെ ഇതിനെ ശക്തമായിട്ട് എതിർത്തതാണ്. അന്ന് നമ്മുടെ മുദ്രാവാക്യം ഡിജിറ്റൽ അജിറ്റേഷൻ പറഞ്ഞത്.
ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ നിയമനാംഗീകാരം റദ്ദു ചെയ്ത നടപടി പുനഃപരിശോധിക്കണമെന്നും വർഷങ്ങളായി നിയമനാംഗീകാരം ലഭിക്കാത്തവർക്കും നിയമനാംഗീകാരം ലഭിച്ചവർക്ക് ശമ്പള സ്കെയിൽ ഉൾപ്പെടെയുള്ള മുഴുവൻ ആനുകൂല്യങ്ങൾ നൽകണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. നൌഫൽ താളിയിൽ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം ജാസ്മിൻ കബീർ മുഖ്യപ്രഭാഷണം നടത്തി. ബിന്ദു P Joseph, M Shahid, M Misha എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി പ്രസിഡന്റായി ശശികുമാർ, സെക്രട്ടറിയായി എം മിഷ, ട്രഷററായി സി പി സലീന എന്നിവരെ തിരഞ്ഞെടുത്തു. C C N Chethallur. Karimpuzha ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് ക്ഷീര കർഷകർക്ക് ധാതു ലവണ മിശ്രിതം വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ധാതുലവണ മിശ്രിതം ഒരു രൂപ പോലും വാങ്ങിക്കാതെയാണ് ഏകദേശം ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ വില വരുന്ന കിറ്റുകൾ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി ഗ്രാമപഞ്ചായത്തിലെ ക്ഷീര കർഷകർക്ക് കൊടുക്കും. അതേപോലെ തന്നെ മുട്ടക്കോഴി തൊള്ളായിരത്തി അറുപത് പേർക്ക് കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ കൊടുക്കുകയാണ്, തികച്ചും സൗജന്യമായിട്ട് തന്നെ. അതേപോലെ തന്നെ ബ്രോയിലർ കോഴിയുടെ ഒരു പദ്ധതിയും കൂടെ ഇത്തവണ നമ്മൾ വെച്ചിട്ടുണ്ട്. നടപ്പാക്കാൻ ചെറിയ സാങ്കേതിക തടസ്സങ്ങളൊക്കെ അതിനകത്ത് കാണുന്നുണ്ട്. എങ്കിലും അഞ്ഞൂറ് മുട്ട ബ്രോയിലർ കോഴിയുടെ ഒരു യൂണിറ്റ് തുടങ്ങാനും അതിനെ ചിക്സ് ഇറക്കി പ്രീ സ്റ്റാർട്ടർ തീറ്റ മുതൽ ഫിനിഷർ തീറ്റ വരെ കൊടുത്ത് പിടിച്ച്.
അഞ്ഞൂറ്റി ഇരുപത് ക്ഷീര കർഷകർക്കാണ് ധാതുലവണ മിശ്രിതം നൽകിയത്. ചടങ്ങിൽ വിരഗുളികയും വിതരണം ചെയ്തു. വൈസ് പ്രസിഡന്റ് എൻ സാജിറ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ K K Shoukath, Anas Pombra, M Mohanan, Ummer Kunnath, E P Basheer, C Vijitha, K Rajitha, K Ratheesh, C Rukmini, Nisha Raman, C Chami, Khadeeja Kasim, veterinary doctor Vineesh എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram. Kalladikode G L P സ്കൂളിന്റെ ഒരു വർഷം നീണ്ടുനിന്ന നൂറാം വാർഷികാഘോഷങ്ങളുടെ സമാപന ഉദ്ഘാടനം നടന്നു. രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന സമാപന പരിപാടികൾ K Santhakumari M L A ഉദ്ഘാടനം ചെയ്തു.
ഈ വിദ്യാലയത്തിന്റെ മുഖമുദ്രയാണ് എന്നതിനെ സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ടിൽ തന്നെ പ്രതിപാദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ സ്കൂളിന്റെ വളർച്ചയിൽ നമുക്ക് ചുറ്റുമുള്ള എല്ലാവരും ഒപ്പം നിൽക്കുന്നു എന്നുള്ളതും ഈ വിദ്യാലയത്തിന്റെ വളർച്ചയുടെ പടവുകൾ ഓരോന്ന് കയറി വരുമ്പോൾ പിറകോട്ട് തിരിഞ്ഞു നോക്കാതെ തന്നെ തങ്ങളുടെ മുന്നിൽ കാണുന്ന പടവുകൾ പുരോഗതിയുടെ, വളർച്ചയുടെ, ജ്ഞാനത്തിന്റെ പടവുകൾ താണ്ടാൻ നമ്മുടെ കുട്ടികളെയും നമ്മളോടൊപ്പം നിൽക്കുന്ന എല്ലാവരെയും പ്രാപ്തമാക്കിയ അനുഭവം കൂടിയാണ് ഈ പൊതുസമ്മേളന വേളയിൽ നാം ഒരുമിച്ച് ഓർക്കുന്നത് എന്നുള്ളതും ഏറെ സന്തോഷകരമാണ്.
Panchayat president P S Ramachandran അധ്യക്ഷനായി. പ്രധാനാധ്യാപിക T K Bindu, M Vinod, panchayat vice president K Komalakumari, A E O C Abubakar എന്നിവർ സംസാരിച്ചു. തുടർന്ന് നാടൻപാട്ടും ഉണ്ടായി. C C N Kadampazhipuram. Pulappatta Thrippalamunda Parassery road പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. നിരവധി വാഹനങ്ങളാണ് ഇവിടെ തെന്നി വീണ് അപകടമുണ്ടാവുന്നത്. പുലാപ്പറ്റയിൽ നിന്നും തൃപ്പലമുണ്ട ഭാഗത്തേക്ക് കയറുന്ന ഭാഗത്താണ് കൂടുതലായും റോഡ് പൊളിഞ്ഞു കിടക്കുന്നത്. കല്ലുകൾ ഇളകി കാൽനട പോലും യോഗ്യമല്ലാത്ത രീതിയിലാണ് റോഡ് കിടക്കുന്നത്. ഇറക്കവും വളവും തിരിഞ്ഞുവരുന്ന ഭാഗമായതിനാൽ ബ്രേക്ക് പിടിക്കുന്നതോടെ വാഹനങ്ങൾ തെന്നിപ്പോവുകയാണ് ചെയ്യുന്നത്. എതിരെ വരുന്ന വാഹനത്തിന് ഒതുക്കിക്കൊടുക്കുന്ന വാഹനങ്ങൾ ഒരു വശത്തേക്ക് നീങ്ങിപ്പോയി അപകടമുണ്ടാവുന്നതും സ്ഥിരമാണ്. വർഷങ്ങളായി ഇതാണ് അവസ്ഥ. നാട്ടുകാർ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് പറയുന്നു.
ഈ റോഡ് വളരെ കാലങ്ങളായി ഇതേപോലെ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ സ്ഥിരമായിട്ട് നമുക്കിവിടെ അപകടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് ഇങ്ങനെ രക്ഷപ്പെട്ടു പോണതാണ്. നമ്മൾ സ്ഥിരം കാണുന്നതാണ് ഈ കല്ലുകളൊക്കെ ഭയങ്കരമായിട്ട് ഈ ഇരുചക്ര വാഹനങ്ങളൊക്കെ പോകുമ്പം അതിൽ നിന്ന് വീണിട്ടും അങ്ങനെ ഒരുപാട് അപകടങ്ങൾ നമ്മൾ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണത്. അപ്പോൾ കുറേ കാലമായിട്ട് നമ്മളിങ്ങനെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഒരു നടപടി ഇതുവരെ ആരും സ്വീകരിച്ചിട്ടില്ല.
C C N Kadampazhipuram. Mannarkkad Chakkarakulambu റോഡിലെ ശോചനീയാവസ്ഥ മാർച്ച് മാസത്തിന് മുന്നോടിയായി റോഡ് ഗതാഗതയോഗ്യമാക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത്.
കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിൽ എട്ടാം വാർഡിൽ ചക്കരക്കുളമ്പ് റോഡ് ശോചനീയാവസ്ഥയിൽ ഉണ്ട് എന്നുള്ളൊരു വാർത്ത മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിച്ചു. ഈ റോഡ് ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും നിലവിൽ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഏറ്റവും അടുത്ത് തന്നെ അത് വർക്ക് ചെയ്യാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് വലിയൊരു പദ്ധതി വരാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിലെ വിവിധ എല്ലാ റോഡുകളും അതിലൂടെ പൈപ്പ് കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട് അത് പൊളിച്ചിട്ടതുമായി ബന്ധപ്പെട്ടാണ് അന്ന് റോഡ് ചെയ്യാൻ സാധിക്കാത്തത്. ആ പ്രദേശങ്ങളിലെ നിരവധി ആൾക്കാർ ആ റോഡ് ഉപയോഗിക്കുന്നത്. നിരവധി സ്കൂൾ കുട്ടികൾ, അതുപോലെ തന്നെ മറ്റു യാത്രക്കാരൊക്കെ ആ റോഡ് നിരന്തരം ഉപയോഗിക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് അത് റോഡ് ഗതാഗത യോഗ്യമാക്കാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. നിലവിൽ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഒക്കെ അതിന് ഫണ്ട് വകയിരുത്തുന്നുണ്ട്. എന്തായാലും ഈ മാർച്ചോട് കൂടി, മാർച്ചിന് മുന്നേ തന്നെ ആ റോഡ് ഗതാഗത യോഗ്യമാക്കാൻ ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചതായി അറിയിക്കുന്നു.
C C N Mannarkkad.
S F I Perinthalmanna area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശ്രയ ബ്ലഡ് ഡയറക്ടറി തയ്യാറാക്കി. രക്തദാനം ചെയ്യാൻ സന്നദ്ധരായ രണ്ടായിരം പേരുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയതാണ് എസ് എഫ് ഐ ആശ്രയ ബ്ലഡ് ഡയറക്ടറി. ചികിത്സാർത്ഥം രക്തത്തിനായി പെരിന്തൽമണ്ണയിലെത്തുന്നവരെ സഹായിക്കാനായാണ് പദ്ധതി. ബ്ലഡ് ഡയറക്ടറിയുടെ പ്രകാശനം എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം E Afsal I M A Perinthalmanna unit president doctor Shaji Abdul ഗഫൂറിന് നൽകി പ്രകാശനം ചെയ്തു.
ഈ ഇരിക്കുന്ന ആളുകളെല്ലാം ആ കാഴ്ചപ്പാടിലേക്ക് വരണം. നമ്മൾ കാണുന്നുണ്ടല്ലോ, ഡി വൈ എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി മരിക്കുമ്പോൾ, എസ് എഫ് ഐയുടെ ഏതെങ്കിലും പ്രവർത്തകൻ മരിക്കുമ്പോൾ, ഇടതുപക്ഷ മൂവ്മെന്റ് ഭാഗം നിൽക്കുന്ന ആരെങ്കിലും ബ്രെയിൻ ഡെത്ത് സംഭവിച്ച് മരണപ്പെടുമ്പോൾ അവരുടെ കണ്ണുകൾ, അവരുടെ ഹൃദയം, അവരുടെ കരൾ, അവരുടെ മറ്റു ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടി കഴിയുന്ന, മാറ്റം ചെയ്യാൻ വേണ്ടി കഴിയുന്ന.
ആദ്യ കോപ്പിയുടെ വിതരണോദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. ചടങ്ങിന് ഏരിയ പ്രസിഡന്റ് പി മിഥുൻ കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ മലപ്പുറം ജില്ലാ secretary K Shyamprasad, S F I സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഹരിമോൻ, അബ്ദുൾ അസീസ്, ഏരിയ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ശില്പ, സിനാൻ, അർഷാദ്, യദു എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി ടി ഗോകുൽ സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം ശരത് പി എസ് നന്ദിയും പറഞ്ഞു. C C N Perinthalmanna. Perinthalmanna KIMS Al ഷിഫയിൽ ആറായിരം സ്ക്വയർ ഫീറ്റിൽ ഷിഫ ഫെർട്ടിലിറ്റി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ഫെർട്ടിലിറ്റി ചികിത്സാ രംഗത്ത് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ സജ്ജമാക്കിയുള്ള ഫെർട്ടിലിറ്റി സെന്റർ പ്രശസ്ത പിന്നണി ഗായിക പത്മഭൂഷൺ കെ എസ് ചിത്ര ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറയണേ. ഹോൾഡ് ചെയ്യണം, ആരും റിബൺ വിടരുത് കേട്ടോ. റിബൺ പിടിച്ചത് ആരും കൈയടിക്കരുതേ. റിബൺ വിടണ്ട. എ- എല്ലാരും ആ- ആ എന്താ ഷിഫ ഫെർട്ടിലിറ്റിന്റെ ലോഗോ.
മുപ്പത്തിയഞ്ച് വർഷക്കാലമായി കിംസ് അൽ ഷിഫയിൽ പ്രവർത്തിച്ചു വരുന്ന സ്ത്രീരോഗ വിഭാഗമായ മെഡോറ വിഭാഗത്തിൽ ഒരു ലക്ഷത്തിലധികം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്. ജില്ലയിൽ തന്നെ വന്ധ്യതാ ചികിത്സ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ എല്ലാവർക്കും ലഭ്യമാക്കുകയാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിന്റെ ലക്ഷ്യം.
ഇൻഫെർട്ടിലിറ്റി സെന്റർ എന്ന് പറയുമ്പോൾ ഒരു ഹോസ്പിറ്റലിൽ തീർച്ചയായിട്ടും വേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തില് എനിക്ക് തോന്നുന്നത് നമ്മുടെ ജീവിതശൈലിയും അതുപോലെ തന്നെ ഭക്ഷണക്രമവും ആ, അതുപോലെ വ്യായാമം ഇല്ലായ്മയും സ്ട്രെസ്, അങ്ങനെ ഒരുപാട് കാരണങ്ങളൊക്കെ ഇതിനൊരു റീസൺ ആവാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഫെർട്ടിലിറ്റി സെന്ററിൽ കൂടെ ഡോക്ടർ നിഷയുടെ അവരുടെ ടീമിന്റെ ഒരു പ്രയത്നത്തിലൂടെ ഒരുപാട് പേർക്ക്, കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ഒരു വലിയ ആശ്വാസമായി തീരട്ടെ, എല്ലാവരുടെയും ജീവിതം ധന്യമാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ഒരു വിഷമം എന്താണെന്ന് അതിൽ കൂടെ പോയിട്ടുള്ള ഒരാൾ കൂടെ ആയതുകൊണ്ട് എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റും കൂടുതലായിട്ട്. അപ്പൊ തീർച്ചയായിട്ടും ഒത്തിരി പേർക്ക് ഇതിൽ കൂടെ കൂടെ ഈ ഒരു സെന്ററിൽ കൂടെ സന്തോഷം കിട്ടട്ടെ, ജീവിതത്തിൽ പുണ്യം കൈവരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ചടങ്ങിൽ അൽഷിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണീൻ അധ്യക്ഷത വഹിച്ചു.
ഒരു കുഞ്ഞുണ്ടാകുക എന്നുള്ള ആ ആ സ്വപ്നം പൂവണിക്കാൻ കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഷിഫ ഫെർട്ടിലിറ്റി സെന്റർ അതിൻ്റെ നൂതന സംവിധാനത്തോടു കൂടിയാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിലേറ്റവും നമ്മൾക്ക് വളരെയധികം സന്തോഷം തോന്നുന്നത്, ഈ സംവിധാനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ആരെ ക്ഷണിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും ശ്രീ ചിത്ര ചേച്ചി തന്നെ വേണം എന്ന് പറഞ്ഞതിലാണ് എനിക്കുള്ളത്.
ഒത്തിരി ആശ്വാസവും ഹോപ്പും കൊടുക്കുന്ന ഒരു സംഭവമാണ് ഇത്. തീർച്ചയായിട്ടും ഒരുപാട് സക്സസ് റേറ്റ് ഉണ്ടാക്കാൻ സാധിക്കട്ടെ.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തിൻ കിളി, പൈങ്കിളി മലർത്തിൻ കിളി, പൈങ്കിളി മലർത്തിൻ കിളി. മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല. ഓമനേ നീ വരും നാളുമെണ്ണീരുന്നു ഞാൻ, പൈങ്കിളി മലർത്തിൻ കിളി. വന്നു നീ വന്നു നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ. വന്നു നീ വന്നു നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തിൻ കിളി, പൈങ്കിളി മലർത്തിൻ കിളി, പൈങ്കിളി മലർത്തിൻ കിളി.
അൽഷിഫ ഹോസ്പിറ്റലിന്റെ ഒരു ചെറിയൊരു സ്നേഹോപഹാരം ചിത്ര ചേച്ചിക്ക് നൽകുകയാണ്. നല്ലൊരു കൈയ്യടി നൽകാം. Small token of love from Al Shifa Hospital.
Municipal chairman P Shaji, block panchayat president A K Mustafa, I M A secretary doctor Shamjith Nalakath Soopy, KIMS Al Shifa ഡയറക്ടർമാരായ Pulakkal Hamza, P K Muhammad Haji, doctor E G Mohankumar, chief executive officer Priyan K C, doctor Nayanthara, doctor Muhammad Yahiya, doctor Nisha എന്നിവർ സന്നിഹിതരായിരുന്നു. സമ്പൂർണ്ണ വന്ധ്യതാ നിർണയം, follicular monitoring, intrauterine insemination, intra fertilisation, blastocyst culture, percutaneous epididymal sperm aspiration, testicular sperm aspiration, laparo hysteroscopy, ആവർത്തിച്ചുള്ള ഗർഭം അലസലിനുള്ള ചികിത്സ തുടങ്ങിയ സേവനങ്ങൾ ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിൽ ലഭ്യമായിരിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന സൗജന്യ വന്ധ്യതാ രോഗനിർണയ ക്യാമ്പിൽ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർക്ക് പങ്കെടുക്കാവുന്നതാണ്. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് കുമരംപുത്തൂർ പള്ളിക്കുന്നിൽ വീണ്ടും റബ്ബർ ഷീറ്റ് മോഷണം. മുൻ വാർഡ് മെമ്പർ മണ്ണറോട്ടിൽ മുഹമ്മദ് അലിയുടെ വീട്ടിൽ നിന്നും അറുപതോളം ഷീറ്റ് മോഷണം പോയി. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി. പ്രദേശത്ത് പോലീസ് പട്രോളിംഗ് ശക്തിപ്പെടുത്തണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. മണ്ണാർക്കാട്ടെ ഭൂരേഖകളിൽ വ്യാപകമായി കൃത്രിമം നടന്നിട്ടുണ്ടെന്ന് സി പി ഐ നേതാവ് മണികണ്ഠൻ പൊറ്റശ്ശേരി. ഇതു നടത്തിയത് ലീഗും ഇതിന് നിയമസഹായം നൽകിയത് മണ്ണാർക്കാട്ടെ എം എൽ എയുമാണെന്നും മണികണ്ഠൻ പറഞ്ഞു. സ്കൂട്ടറിൽ ക്രെയിനിടിച്ച് മൂന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനി മരിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെ പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിൽ ജൂബിലി റോഡ് ജംഗ്ഷനിലാണ് അപകടം. പെരിന്തൽമണ്ണയിലെ സ്വർണ്ണ കവർച്ചാ കേസിൽ ഒരാളെ കൂടി പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രവർ ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കവർച്ചാ സംഘത്തിലെ കണ്ണി കോഴിക്കോട് സ്വദേശി ശരത്തിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം ബാംഗ്ലൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.